Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റൂമിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രം ആ കത്തിക്കരിഞ്ഞ റൂമിൽ തന്നെ അന്തിറങ്ങാൻ തീരുമാനിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആ റൂം മൊത്തം വൃത്തിയാക്കുകയാണ്. മൊത്തം കരിപിടിച്ച് കിടക്കാണല്ലോ, എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. എല്ലാം തന്നെ ക്ലീൻ ആക്കുന്ന പരിപാടിയിലാണ് നമ്മുടെ വിക്രം. ഈ ഒരു ടൈമിൽ വേദയും അങ്ങോട്ട് വന്ന് വിക്രമിനെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം പറയുന്നുണ്ട്, വേദ വേദ നീ ഒന്നും ചെയ്യേണ്ട, അവിടെ വെച്ചോളൂ, അതൊക്കെ ഞാൻ ചെയ്തോളാം. ഈ വീട്ടുകാർ ഉപേക്ഷിച്ച മുറിയാണിത്, അത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്തോളാം എന്ന് പറയണം. ഈ ഒരു ടൈമിൽ വേദ പറയുന്നുണ്ട്, ഇതേ വീട്ടുകാർ ഉപേക്ഷിച്ച ഒരാളും കൂടെ ഈ വീട്ടിലുണ്ടല്ലോ, അയാൾ എൻ്റെ ജീവിതത്തിൻ്റെ പകുതി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നുകൊണ്ട് തന്നെ ഇത് എൻ്റെയും കൂടെ മുറിയാണല്ലോ, അപ്പം ഞാനും ഇത് ചെയ്തേ പറ്റുള്ളൂ, ഞാനും കൂടെ ഇത് സഹായിക്കാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ വേദ. അപ്പോൾ വിക്രം വേദ ഇങ്ങനെ വളരെ സ്നേഹത്തോടുകൂടി നോക്കി കാണുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇവ രണ്ടാളും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് ശ്രീജയും അതോടൊപ്പം തന്നെ വിശ്വം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും വന്നിട്ട് ആ ഒരു ടൈമിൽ വിശ്വം എന്തൊക്കെയോ സെറ്റപ്പ്, അതായത് ആ റൂം വൃത്തിയാക്കി എടുക്കാനുള്ള ക്യാഷൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ വിശ്വം കേട്ടോ. ശേഷം അത് വിക്രമിനോടായിട്ട് വിശ്വം പറയുന്നുണ്ട്, ഈ റൂം വൃത്തിയാക്കാനുള്ള അല്ലെങ്കിൽ ഈ റൂം ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാശ് ഞാൻ മുടക്കാം, ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ റൂം നമുക്ക് റെഡിയാക്കി എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ വിക്രമിന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ വിശ്വത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേദയും ശ്രീജിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു കാഴ്ച നോക്കി കാണുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജിയും വേദയും കൂടെ പുറത്തെവിടേക്കോ പോയിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ ശ്രീജയോട് വേദ വിക്രമിൻ്റെ പഴയകാല ജീവിതത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദയോടായിട്ട് ശ്രീജ പറയുന്നുണ്ട്, എല്ലാ വീടുകളിലെയും പെൺമക്കളാണ് ഐശ്വര്യം, അല്ലെങ്കിൽ പെൺമക്കൾ ആ കുടുംബത്തിൻ്റെ വിളക്കാണെന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഈ വീട്ടിൽ പെൺമക്കളില്ലാത്തതുകൊണ്ട് തന്നെ വിക്രമായിരുന്നു ഈ വീടിൻ്റെ വിളക്കായിട്ട് എല്ലാവരും കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരുപോലെ അത്രയധികം സ്നേഹമായിരുന്നു വിക്രമിനെ എന്ന് പറയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ പറയണം, എന്നിട്ട് എങ്ങനെയായി വിക്രം ഇങ്ങനെയായി മാറിയത്, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രീജ പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും വിക്രമും അതുപോലെ തന്നെ സുധാകരൻ മാഷും തമ്മിലുള്ള കുറേ കോമ്പോസ്, അതായത് ഒരുമിച്ചിരിക്കുന്നതും നടക്കുന്നതും കളിക്കുന്നതും എല്ലാം കുറേ കാര്യം രസകരമായ നല്ല നല്ല നിമിഷങ്ങളെല്ലാം തന്നെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. കുറേ ദിവസമായി നമ്മൾ ഈ പഴയകാല കഥകൾ കാണിപ്പിച്ച് കൊതിപ്പിക്കുകയാണ്. എന്താണ് സത്യാവസ്ഥ എന്ന് എനിക്ക് അവർ പറഞ്ഞ് കാണിക്കുന്നില്ല. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം അടുത്ത എപ്പിസോഡിലെങ്കിലും ആ ഒരു സത്യം ശ്രീജ വേദയോട് പറയുമോ ഇല്ലയോ എന്ന് കാണാൻ. So thanks for watching.